ഹായ്, ഞാൻ ഉമേഷ് ഉണ്ണികൃഷ്ണൻ. ഞാൻ ഇന്നേ ഹാപ്പിയുള്ളൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മുടെ ഉമേഷ് ഉണ്ണികൃഷ്ണൻ എന്ന യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്കിപ്പോൾ വീഡിയോയിൽ കാണാം. ഓക്കെ.
ചാനലിൽ ആയിരത്തി നാനൂറോളം സബ്സ്ക്രൈബറുകളും ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് നമ്മുടെ ചാനൽ എങ്ങനെ മോൺ മോണിറ്റൈസേഷൻ ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതെടുത്ത് ഇതിനകത്ത് അപ്ലൈ now വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മൂന്ന് സ്റ്റെപ്പുകളാണുള്ളത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് കൊടുക്കുക. അപ്പോൾ അതിനകത്ത് കുറേ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്, ഒക്കെ വായിച്ച് നോക്കുക. എന്നിട്ട് അതിന്റെ അടിയിലേക്ക് പോകുമ്പോൾ അതിനകത്ത് അതിന്റെ കോളം ചെറിയൊരു കോളമുണ്ട്. അതിനകത്ത് I accept the base terms എന്ന് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് അക്സെപ്റ്റ് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സെക്കൻഡ് സ്റ്റെപ്പാണ്. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ അഡ്രസ്സ് വെരിഫൈ ചെയ്യാനും നമ്മുടെ അഡ്രസ്സ്, നമ്മുടെ പേര്, അഡ്രസ്സ്, ജില്ല, പിൻകോഡ്, എല്ലാ ഡീ ഫുൾ ഡീറ്റെയിൽസ്, നമ്മുടെ ഐഡൻറ്റിറ്റിയിലുള്ള ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതൊരിക്കലും തെറ്റാനും പാടില്ല. നമ്മൾ ശ്രദ്ധിച്ച് വേണം അത് കൊടുക്കാൻ. ഒരിക്കലും അത് മാറിപ്പോകാനോ ഒന്നും പാടില്ല. അപ്പോൾ അതിന് വേണ്ടി അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഗൂഗിൾ ആഡ്സ് എന്ന് പറയുന്നൊരു ഇതുണ്ട്. അപ്പോൾ അതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഗെറ്റ് സ്റ്റാർട്ട് കൊടുത്തു കഴിയുമ്പോൾ അതിനകത്ത് മൂന്ന് ഓപ്ഷൻസ് വരും. അപ്പോൾ അതിനകത്ത് കൊടുക്കേണ്ടത് അതിന് നമുക്ക് ഗൂഗിൾ ആഡ്സ് നേരത്തെ ഇല്ലാന്നുണ്ടെങ്കിൽ അത് ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ ആദ്യം നോ നീഡ് ക്രിയേറ്റ് വണ്ണും പറഞ്ഞ് കൊടുക്കുകയാണ്. നമ്മുടെ ഓൾറെഡി നമുക്കുണ്ട്. അപ്പോൾ അത് കൊടുക്കുകയാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നെക്സ്റ്റ് കൊടുക്കണം. നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ വരുന്നത് നമുക്ക് എത്ര അക്കൗണ്ട് ഉണ്ടോ ആ അക്കൗണ്ടിന്റെ ഫുൾ ഡീറ്റെയിൽസ് വരും. അപ്പോൾ നമുക്ക് ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഓൾറെഡി ഒരു അക്കൗണ്ട് ഉണ്ടല്ലോ, ആ അക്കൗണ്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. ആ അക്കൗണ്ട് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ കൺട്രി കൺട്രി ചോദിക്കും. അപ്പോൾ നമ്മൾ കൺട്രി കൊടുക്കേണ്ടത് നമ്മുടെ ഇന്ത്യയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് കോളത്തിൽ കൺട്രി ഏതാണെന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ കൺട്രി എന്നുള്ളതിൽ നമ്മൾ ഇന്ത്യ സെലക്ട് ചെയ്യുക. മറ്റ് ജില്ല കൺട്രിക്കാരാകുമ്പോൾ അതിനനുസരിച്ച് ഓരോ കൺട്രികൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനകത്ത് ഇന്ത്യ കൊടുക്കുക. ഇന്ത്യ കൊടുത്തു കഴിയുമ്പോൾ അതിനകത്ത് ആഡ്സിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ അതിൽ I have need accept and agree, അതിന്റെ എഗ്രി ഇതുണ്ട്, എഗ്രിമെൻറ്റ്സ് ഉണ്ട്. ടേംസ് ആൻഡ് കണ്ടീഷൻസൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് സെറ്റപ്പ് എന്നുള്ള ബോക്സ് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നെക്സ്റ്റ് വരുന്ന നെക്സ്റ്റ് വരുന്നത് നമ്മുടെ പേ ഇതിന് നമുക്ക് കൊടുക്കേണ്ടത് നമ്മുടെ പേര് കൊടുക്കണം, നമ്മുടെ അഡ്രസ്സ്, നമ്മുടെ ജില്ല, പിൻകോഡ്, നമ്മുടെ പ്രൂഫിലുള്ള നമ്മുടെ ഐഡൻറ്റി ഐഡൻറ്റി പ്രൂഫിലുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് ഫുള്ള് നമ്മൾ ഇതിനകത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അത് നമ്മൾ ഒരിക്കലും തെറ്റിക്കരുത്, കാരണം ഇത് ഒരിക്കലും മാറ്റാനും പറ്റില്ല. അതുകൊണ്ട് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഫുള്ള് നമ്മൾ ഇതിനകത്ത് അടിച്ചു കൊടുക്കേണ്ടതാണ്.
നിങ്ങളിത് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ കൃത്യമായി നിങ്ങളുടെ പ്രൂഫിലുള്ള അഡ്രസ്സ് കറക്റ്റ് കൃത്യമായ രീതിയിൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി വെരിഫൈ ചെയ്തതിന് ശേഷം നല്ലപോലെ അഡ്രസ്സ് കാര്യങ്ങൾ ഒന്നും കൂടി നിങ്ങളുടെ വെരിഫൈ ചെയ്തതിന് ശേഷം താഴെ സബ്മിറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, ആ ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ഘട്ടവും പൂർത്തീകരിച്ചു. അപ്പോൾ ഇനി നമ്മുടെ ആദ്യത്തെ ഘട്ടം പൂർത്തീകരിച്ചിട്ട് ശരി വീണ പോലെ രണ്ടാമത്തെ ഘട്ടം പൂർത്തീകരിച്ച് ശരി വീഴണം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് ടു ത്രീ വീക്സിനുള്ളിൽ അത് കംപ്ലീറ്റ് ആവുമെന്നാണ്. പക്ഷേ അത്രയും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഏകദേശം ഒരു ഇരുപത്തിനാല് മണിക്കൂർ വെയിറ്റ് ചെയ്താൽ മതിയാവും. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. നമ്മുടെ ചാനലിന് എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്തു. അപ്പോൾ അതിനകത്ത് വ്യത്യാസമൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമുക്കിനി അതിൻ്റെ നമ്മുടെ രണ്ടാമത്തത് ശരി വീഴുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിൽ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കാം നമ്മുടെ ചാനലിൽ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇപ്പോഴും വ്യത്യാസങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മളിങ്ങനെ നോക്കുകയാണ്. ഒന്നാമത്തെ ശരി വീണ പോലെ രണ്ടാമത്തെ നമ്മുടെ I D മൊത്തം പരിശോധിച്ച ശേഷം അവർ ശരി തന്നിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. അത് യൂട്യൂബ് തന്നെ നമ്മുടെ വീഡിയോസ് പരിശോധിച്ചതിന് ശേഷം ദേ നമ്മുടെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് ഗെറ്റ് സ്റ്റാർട്ട് കൊടുക്കുക. ഗെറ്റ് സ്റ്റാർട്ട് കൊടുത്തതിന് ശേഷം ട്യൂൺ ഓൺ ചെയ്യുക. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ നമ്മൾ വായിച്ച് നോക്കിയതിന് ശേഷം അടിയിൽ the accept the watch page times എന്ന് കൊടുക്കുക. ഇത് അക്സെപ്റ്റ് കൊടുക്കുക, എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ റിവ്യൂ your ads details അതിൽ ഗെറ്റ്, പിന്നെ അടുത്തത് നമ്മൾ ഗെറ്റ് സ്റ്റാർട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് കൊടുക്കുക. മോണിറ്റേഷൻ ഓൾ കൊടുക്കുക. മോണിറ്റൈസേഷൻ ഓൾ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ചാനലിൻ്റെ സി ഒ my analysis ഇങ്ങനെ മൊത്തം സെർച്ച് ചെയ്ത് നമ്മുടെ വീഡിയോസൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് നോക്കാനുള്ളത് നമ്മുടെ ചാനലിൻ്റെ മാറ്റം വല്ലതും വന്നിട്ടുണ്ടോ നമ്മൾ നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ മാറ്റം ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നമ്മുടെ ചാനലിൻ്റെ വീഡിയോസിൽ നമുക്ക് നോക്കാം എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോയെന്ന്. യെസ്, നമ്മുടെ ചാനലിലെ വീഡിയോസിൽ മോണിറ്റൈസേഷൻ മോണിറ്റൈ വീഡിയോസിന് മാത്രം മോണിറ്റൈസേഷൻ ആയതിൻ്റെ സിമ്പിൾ വന്നിട്ടുണ്ട് കണ്ടോ. ഷോർട്സിന് വന്നിട്ടില്ല കേട്ടോ. ഇനി നമ്മൾ ഷോർട്സിനും ഇതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഭാഗം നമുക്ക് ചെയ്യാനുണ്ട്. അതുകൊണ്ട് ആണ് വീഡിയോസിന് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ടത് ഷോർട്സിന് ചെയ്യാൻ ചെയ്താൽ മാത്രമേ ഷോർട്സിൻ്റെയും വരുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോസിന് വീഡിയോസിൻ്റെ സിമ്പലിൽ വന്നിട്ടുണ്ട്, ഷോർട്സിന് വന്നിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ഷോർട്സിന് വരാനുള്ളത് കൊടുക്കാം. ഗെറ്റ് സ്റ്റാർട്ട് കൊടുത്തു.
എന്നിട്ട് ട്യൂൺ ഓൺ എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ വീഡിയോയിൽ ചെയ്ത പോലെ തന്നെ ഷോർട്സിനും ഇതുപോലെ തന്നെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. അതൊക്കെ അക്സെപ്റ്റ്, അതിൻ്റെ കോളത്തിൽ അക്സെപ്റ്റ് കൊടുക്കുക. എന്നിട്ട് നേരെ അക്സെപ്റ്റ് എന്ന് കൊടുക്കുമ്പോൾ നമുക്കത് ഇതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ ഷോർട്സ് വീഡിയോസൊക്കെ അനാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ താഴെ കണ്ടോ ഷോർട്സ് അനാലിസിസ് ചെയ്തതിൻ്റെ ഇത് വരും. എന്നിട്ട് നമ്മൾ അടുത്തതും ഇതുപോലെ തന്നെ ഗെറ്റ് സ്റ്റാർട്ട് കൊടുക്കണം. ഇനി മെമ്പർഷിപ്പിൻ്റെ ചെയ്യാനുള്ളതാണ്. നമ്മുടെ ചാനലിലെ മെമ്പർഷിപ്പ് എടുക്കാൻ തയ്യാറ ആവശ്യമുള്ളവർക്ക് എടുക്കാം. അപ്പോൾ അതിനകത്ത് നമ്മൾ ചെറിയ കോളമുണ്ട്, അതിനകത്ത് my level എന്നും പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ആ മൈ ലെവലിന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇന്ത്യയിലാണ്, ഇന്ത്യയിൽ നൂറ്റി അമ്പത്തൊമ്പത് എന്നുള്ളത് മാറ്റി നമുക്ക് ഏറ്റവും കുറഞ്ഞ മെമ്പർഷിപ്പ്, അതായത് ചാനൽ തുടങ്ങാൻ പോകുന്ന ആൾക്കാർക്കാവുമ്പോൾ ഏറ്റവും കുറഞ്ഞ പൈസയ്ക്ക് എടുക്കാൻ പാകത്തിനുള്ളത് നമ്മൾ കൊടുക്കുക. ഇപ്പം നമ്മൾ കൊടുത്തിരിക്കുന്നത് ഒരു മാസത്തെ പ്ലാനാണ് കേട്ടോ. ഒരു മാസത്തേക്കുള്ള മെമ്പർഷിപ്പിനാണ് നമ്മളിപ്പോൾ ഇരുപത്തൊമ്പത് രൂപ കൊടുത്തിരിക്കുന്നത്. ഇരുപത്തൊമ്പത് എന്നുള്ളത് നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ ഏറ്റവും കുറഞ്ഞത് കൊടുത്തു എന്നുള്ളൂ. അത് കൊടുത്തു കഴിയുമ്പോൾ അതിൻ്റെ അടിയിൽ അതിൻ്റെ അക്സെപ്റ്റ് ഇത് വരും, ഒരു കോളം വരും. അത് നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ അതിൻ്റെ അടിയിൽ വേ അടുത്തത് വരും, വേറെ രണ്ടെണ്ണം കൂടിയുണ്ട്, അതും കൊടുക്കുക. ഇത് മെമ്പർഷിപ്പിൻ്റെ ഒരു ഇതാണ് കേട്ടോ, നമ്മുടെ മെമ്പർ ചാനലിൻ്റെ മെമ്പർഷിപ്പിൻ്റെ. ഇത് സബ്മിറ്റ് ഫോർ റിവ്യൂ. ഇപ്പോൾ നമുക്കിത് ഇതുപോലെ സക്സസ്ഫുള്ളായി എന്നും പറഞ്ഞ് കാണിക്കും. എന്നതിന് ശേഷം നമുക്ക് താഴത്തേക്ക് അടുത്തത് കൊടുക്കണം. അടുത്തത് കസ്റ്റമേഴ്സ് ഡിഫോൾട്ട്, അത് സ്റ്റാർട്ട് കൊടുക്കുക. സ്റ്റാർട്ട് കൊടുത്തു കഴിയുമ്പോൾ ജസ്റ്റ് ഇതൊക്കെ ജസ്റ്റ് നമുക്ക് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ ജസ്റ്റ് വായിച്ചു നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് മാത്രം വായിച്ചു നോക്കിയിട്ട് ജസ്റ്റ് ഫില്ല് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അതിനകത്ത് നമ്മുടെ പെറ്റായിട്ടുള്ള നമുക്ക് ഇഷ്ടമുള്ളൊരു പേര് കൊടുക്കാം. നമ്മുടെ ഫാമിലിയിൽ അറിയപ്പെടുന്ന ഒരു പേരുണ്ടല്ലോ, അത് കൊടുത്തതിന് ശേഷം താഴെ ഒരു ഫാമിലി ആയിട്ടുള്ള പേരിൻ്റെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് നമ്മൾ എന്താണോ പേര് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ഞാനിപ്പോൾ എൻ്റെ പേര് UMESH UNNIKRISHNAN എന്നാണല്ലോ എൻ്റെ ചാനലിൻ്റെ പേര്. അപ്പോൾ I am U K യു കെ കൊച്ചി എന്ന് ഇടാണ്. നമുക്ക് ഇഷ്ടമുള്ളൊരു പേര് കൊടുക്കുക. എന്നിട്ട് സ്റ്റാർട്ട് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്ത് കഴിയുമ്പോൾ ആ ഭാഗം ഫില്ലായി കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് ഇതുപോലെ തന്നെ അടുത്തൊരു ഭാഗമുണ്ട്. അത് നമുക്ക് ഇതുപോലെ തന്നെ ഗെറ്റ് ഫില്ല് ചെയ്യണം. ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമ്മുടെ ചാനലിൻ്റെ കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെ ഫില്ല് ചെയ്യാം. ദേ ഇപ്പോൾ അടുത്തതുണ്ട്, അതിനകത്ത് ഗെറ്റ് സ്റ്റാർട്ട് കൊടുത്തു. സ്റ്റാർട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഡൺ താഴെ ഡൺ ഉണ്ട്, അത് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അതിൻ്റെ അടുത്തതും കഴിഞ്ഞു. ഇനി അടുത്തത് post to welcome new member എന്നുള്ളത് ഓക്കെ കൊടുക്കുക. അപ്പോൾ അതെ ക്രിയേറ്റ് പോസ്റ്റ്. ഇനിയാണ് നമ്മൾ ഇതിനകത്ത് പോസ്റ്റ് ക്രിയേറ്റ്, നമ്മുടെ പോസ്റ്റർ ഇടാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പോസ്റ്റർ ക്രിയേറ്റ് ചെയ്തിട്ട് ചാനലിലിടണം. അപ്പോൾ ദേ ഇവിടെ ഇമേജ് ക്ലിക്ക് ചെയ്യുക. ഇമേജ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിത് ഇവിടെ നീല ബട്ടൺ വരും. അതിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നേരെ ഗ്യാലറിയിലേക്ക് പോകും. നമ്മൾ ഗ്യാലറിയിലേക്ക് പോയിട്ട് നമ്മുടെ ഇഷ്ടമുള്ള നമുക്കിഷ്ടമുള്ള ഒരു നാല് ഫോട്ടോ ഗ്യാലറി പോയിട്ട് നമ്മുടെ ഇഷ്ടമുള്ള നാല് ഫോട്ടോ അതിനകത്ത് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ദേ ഞാനും എൻ്റെ ഫാമിലിയിലുള്ള ഫാമിലിയിലെ ഒരു ഫോട്ടോ ആണ് ഞങ്ങൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അത് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ടേം മെമ്പർഷിപ്പിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ കഴിഞ്ഞു. ക്രിയേറ്റ് പോസ്റ്റ് കൊടുത്ത് അപ്പം നമ്മുടെ ഫോട്ടോ നമ്മളിങ്ങനെ പോസ്റ്റ് ചെയ്തു കേട്ടോ മെമ്പർഷിപ്പിൽ. ഇനി നമുക്ക് നമ്മുടെ മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് ആ ഫോട്ടോയും കൂടി കാണാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഫോട്ടോ ദേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്ലോഡ് ആയി വരുന്നേ ഉള്ളൂ ഓരോന്നോരോന്ന്. നാല് ഫോട്ടോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ അതിനകത്ത് ബാക്കി ഫോട്ടോസ് അപ്ലോഡായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഫോട്ടോ നമ്മളിപ്പോൾ എടു ഇപ്പോൾ നമുക്ക് ചാനൽ തുടങ്ങിയല്ലോ, അപ്പോൾ നമുക്കിപ്പോൾ കാണാൻ പറ്റില്ല. നമുക്ക് കാണാൻ പറ്റും, നമ്മുടെ മെമ്പർഷിപ്പ് എടുക്കുന്നവർക്കേ ബാക്കി കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിനി ചാനലിലേക്ക് പോയി നോക്കാം. ചാനലിൽ എന്തൊക്കെയും വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. നമ്മുടെ ചാനലിൽ ഡോളേഴ്സിൻ്റെ സിമ്പിൾ വന്നിട്ടുണ്ട് കണ്ടോ. നമ്മുടെ ചാനലിൽ വീഡിയോസിൽ ഡോളേഴ്സിൻ്റെ സിമ്പിൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഷോർട്സിലും നമ്മളിപ്പോൾ ഷോർട്സിൽ ചെയ്തിട്ടുണ്ട്, ഷോർട്സിലും ഡോളേഴ്സിൻ്റെ ചിഹ്നം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയതിൻ്റെയും നമ്മുടെ ചാനലിനി കണ്ടോ എസ്റ്റിമേറ്റ് റിവ്യൂ അങ്ങനെയുള്ള സം ഇതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പൈസ കിട്ടി തുടങ്ങാനുള്ള എല്ലാ ഇതും നമുക്കിപ്പോൾ യൂട്യൂബ് ചെയ്ത നമ്മളിപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനലിലെല്ലാം പരിശോധിച്ചു. പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ദേ ഫിനിഷ് സെറ്റപ്പ് എന്നുള്ള ലാസ്റ്റ് നമ്മളൊരു ഇതുണ്ട്. അത് ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ചാനലിലുള്ള എല്ലാ ഭാഗവും നമ്മൾ കഴിഞ്ഞു, നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ നമ്മുടെ എസ്റ്റിമേറ്റ് റിവ്യൂ കണ്ടോ, നമ്മുടെ ചാനലിൻ്റെ റിവ്യൂ. ഇനി ഇതിനകത്താണ് നമുക്ക് ഡോളേഴ്സിൻ്റെ നമുക്ക് വീഡിയോസ് ഇടുന്നതിനനുസരിച്ച് ആളുകൾ കാണുന്നതിനനുസരിച്ച് നമ്മുടെ ചാനലിൽ നമുക്ക് വരുന്നത്, അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നത് ഇങ്ങനെയായിരിക്കും. അപ്പോൾ അത് അപ്പോൾ നമ്മുടെ കണ്ടോ നമുക്ക് ഏതൊക്കെ പോസ്റ്റാണ് എത്ര പൈസ എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് ഡോളേ ഡോളറിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് ചാനലിൽ നമുക്ക് കാണിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ചാനലിൽ ഇപ്പോൾ എല്ലാം നമ്മൾ പൂർത്തിയാക്കി. നമ്മുടെ first step, second step, third step അങ്ങനെ എല്ലാം നമ്മൾ ലൈവായിട്ട് ഞാനിപ്പോൾ കാണിച്ചു തന്നിട്ടുണ്ട് കണ്ടോ നമ്മുടെ. അപ്പോൾ ഇത്രയും നാളത്തെ നീണ്ട കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ചാനലും മോണിറ്റൈസേഷനായി. അപ്പോൾ ഇനി തുടർന്നും ഇതുപോലുള്ള പല പല കാര്യങ്ങളും ഞാൻ ചാനലിലിടും. അപ്പോൾ അത് സപ്പോർട്ട് ഉണ്ടാവണം. കണ്ടോ, നമ്മുടെ ചാനലിൽ എല്ലാം ആയിട്ടുണ്ട്. ദേ ഇപ്പോൾ ഒരു ഡോളർ ഒരു പ ഡോളറിൻ്റെ ചിഹ്നത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. സീറോ സീറോ ആയിരുന്നു, അത് വൺ ഒന്നായി, ദേ അത് രണ്ടായി. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട് എന്നുള്ളതിന് തെളിവാണ്, ആളുകളിലേക്ക് എത്തുന്നു, ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള തെളിവാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഡോളറിൻ്റെ ചിഹ്നത്തിൽ മാറ്റം വന്നു. അപ്പോൾ നമ്മുടെ ചാനലിൽ റവന്യൂ പൈസ ഡോളർ ചിഹ്നത്തിൽ ഇപ്പോൾ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ വീഡിയോസിനാണ് നമുക്ക് കാണുന്നത്? ഇപ്പോൾ രണ്ട് പൈസ രണ്ട് എന്ന് കാണിക്കുന്നത് ഏത് ഷോ വീഡിയോസിനാണെന്നുള്ളതാണ് ഇപ്പോൾ കാണിച്ചത്. അപ്പോൾ നമുക്ക് നമ്മുടെ ചാനലിൽ പൈസ വരുന്നുണ്ടെന്നുള്ളതിന് തെളിവും നമ്മൾ ഞാനിപ്പോൾ കാണിച്ചു. കണ്ടോ, ഒരു പൈസ വന്നിട്ടുള്ളത് കണ്ടോ. എസ്റ്റിമേറ്റ് റവന്യൂ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ചാനലിൽ പൈസ വരുന്നത് കണ്ടോ, രണ്ട് പൈസ, ഒരു പൈസ, അത് നമുക്ക് മാറി മാറി കാണിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇടുന്നതിനനുസരിച്ച് നമ്മുടെ വീഡിയോ ആളുകൾ കാണുന്നതിനനുസരിച്ചും അല്ലെങ്കിൽ റിവ്യൂ ആളുകളിലേക്ക് എത്തുന്നതിനനുസരിച്ച് നമുക്കിവിടെ ഡോളറിൽ വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കും. നമ്മുടെ കയ്യിൽ ഇപ്പോൾ നമ്മുടെ ഡോളേഴ്സായിട്ട് കാണിക്കുന്നതിൻ്റെ ഏത് മാസത്തിലാണ് നമ്മുടെ ചാനലിൽ ആളുകൾ കണ്ടതെന്നും ഏത് മാസത്തിലാണ് നമുക്ക് പൈസ കയറിയെന്നുള്ളതാണ് ഇപ്പോൾ കാണിക്കുന്നത്. മാർച്ചിലാണ് നമ്മുടെ മാർച്ചും ഏപ്രിലുമാണ് നമ്മുടെ ആളുകൾ കണ്ടതിൻ്റെ ഒരു ഇതാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഞാൻ ഇപ്പോൾ വീഡിയോ ഇടുന്നത് കുറച്ച് നാളായിട്ട് കുറവായിരുന്നുകൊണ്ട് നമ്മുടെ പൈസ ഡോളേഴ്സിൻ്റെ കുറവാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് വീഡിയോസാണെന്നും ഏത് ആളുകൾ കണ്ടത് ഏത് വീഡിയോസിനാണെന്നും ഏതൊക്കെ മാസമാണെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസാണ് ഇപ്പോൾ നിങ്ങളെ കാണിച്ചത്.
ഞാനിതിനകത്ത് വേറൊരു കാര്യം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ വ്യൂ പേയ്മെൻറ്റ് ആക്ടിവിറ്റി എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എത്ര ദിവസം വരെയുള്ള പേയ്മെൻറ്റ്, ഏത് മാസത്തിൽ ഏത് ദിവ മാസത്തിൽ ഏത് ദിവസം വരെയുള്ള പേയ്മെൻറ്റ് കിട്ടുമെന്നുള്ളത് കറക്റ്റായിട്ട് കണ്ടോ. മാർച്ച് ഒന്ന് മുതൽ ഏപ്രിൽ പതിനേഴ് വരെയുള്ള കറക്റ്റായിട്ടുള്ള ഡേറ്റിലുള്ള പേയ്മെൻറ്റ് കിട്ടുമെന്നുള്ളതാണ് കാണിച്ചിരിക്കുന്നത്. നൂറ് ഡോളർ എത്തുമ്പോഴാണ് നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നത്.
അപ്പോൾ വീഡിയോ ഒക്കെ കണ്ടല്ലോ, തുടർന്നും നമുക്ക് സപ്പോർട്ട് തരണം. ഓക്കെ.